കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും
യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോൻപുകാലത്തിലൂടെ കടന്നു പോവുകയാണ്. നോൻപുകാലം ആത്മാവിൻ്റെ വസന്തകാലമാണ്. ആത്മാവ് പൂക്കുകയും ആത്മാവ് കായ്ക്കുകയും ചെയ്യുന്ന കാലം, ഫലം ചൂടുന്ന കാലം. ഫലം ചൂടുന്ന കാലം എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ ഫലങ്ങളാണ്. ഗലാത്യർ അഞ്ച് അധ്യായത്തിലെ പത്തൊമ്പത് മുതൽ നമ്മൾ വായിക്കുന്ന വചനങ്ങൾ, ആത്മാവിൻ്റെ ഫലങ്ങൾ: സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. ഇതെല്ലാം പുണ്യങ്ങളാണ്. ശരിക്കും ഈ പുണ്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത് അതിൻ്റെ പുണ്യത്തിൻ്റെ ഫലങ്ങൾ അതിൻ്റെ പൂക്കളുടെ രൂപത്തിൽ വരുന്നത് ശരിക്കും വിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും ബാക്കി സ്നേഹം വരുന്നത്. സ്നേഹത്തിൻ്റെ ഫലമായിട്ടാണ് സൗമ്യത വരുന്നത്, ക്ഷമ വരുന്നത്. ഇതെല്ലാം ആത്മാവിൻ്റെ ഫലങ്ങളായി വരുന്നത് നമ്മളെ നമ്മുടെ ആത്മാവിനെ ഇവ പുണ്യപൂർണ്ണമാക്കുന്നത് കൊണ്ടാണ്. കൂദാശകളുടെ ഫലം തന്നെയാണ്. കൂദാശകൾ എന്ന നമ്മുടെ ആത്മാക്കളെ പുണ്യപൂർണ്ണമാക്കുന്നതിന് കാണപ്പെടാത്ത ദൈവത്തിൻ്റെ വരപ്രസാദം നമുക്ക് ലഭിക്കാൻ ഈശോ മിശിഹ സ്ഥാപിച്ച കാണപ്പെടുന്ന അടയാളമാണ് കൂദാശ. അപ്പോൾ കൂദാശയുടെ ലക്ഷ്യമെന്താ? ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കുക. ആ പുണ്യമെന്താ? ദൈവിക പുണ്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഈ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും മുമ്പത്തെക്കാളും വീര്യശക്തിയുള്ളതായി ഒരാത്മാവിൻ്റെ സ്വഭാവവും ശക്തിയുമായി മാറുന്ന ഒരു കാലമാണ് നോൻപ് കാലം. ബാക്കിയെല്ലാം ഇതിൻ്റെ ഒരു മാർഗങ്ങളാണ്. ഇപ്പോൾ നോൻപിൽ നമ്മൾ നോക്കുന്ന മാംസവർജനവും ആശയടക്കവും ഒക്കെയെല്ലാം, ആശയടക്കം അതിൽ തന്നെ ഒരു ലക്ഷ്യമല്ല.
മാംസവർജനവും അതിൽ തന്നെ ഒരു ലക്ഷ്യമല്ല. ലക്ഷ്യമെന്താണ്? ആത്മശക്തീകരണമാണ് ലക്ഷ്യം. അതിന് പറ്റുന്ന ഒരു മാർഗമാണ് നമ്മൾ ആശയടക്കങ്ങളിലൂടെയും ഇപ്പം മാംസവർജനങ്ങളിലൂടെയും ഒരു ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടും ദൈവിക പുണ്യങ്ങൾ ആർജിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിസരം, ഒരു പരുവപ്പെടൽ നമ്മളെ ക്രമീകരിക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണ് നോൻപ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉദ്ദേശം എന്താ? യേശുവിൻ്റെ പീഡാനുഭവങ്ങളാണ്. യേശുവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രതിയാണ് കർത്താവിൻ്റെ ആശയടക്കങ്ങൾ നമ്മൾക്ക് ആത്മരക്ഷ നേടിത്തന്ന ആശയടക്കങ്ങളാണ്. അപ്പം ആശയടക്കങ്ങളെല്ലാം ഉദ്ദേശം ആത്മരക്ഷ തന്നെയാണ്. കർത്താവിൻ്റെ ആത്മ ആശയടക്കങ്ങളോട് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ടാണ് നമ്മൾ ആശയടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ മാംസവർജനവും അതുപോലെ തന്നെ പരസ്നേഹ പ്രവൃത്തികളും പശ്ചാത്താപ പ്രവൃത്തികളുമെല്ലാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിലെങ്ങനെ പുരോഗമിക്കുക? പുണ്യങ്ങളിൽ എങ്ങനെ പുരോഗമിക്കും? ഇപ്പം വിശ്വാസത്തിൽ എങ്ങനെ പുരോഗമിക്കണത്? വിശ്വാസം പുണ്യമാണല്ലോ, ദൈവിക പുണ്യം. പ്രത്യാശയിൽ എങ്ങനെ പുരോഗമിക്കണത്? ദൈവസ്നേഹത്തിൽ എങ്ങനെയാണ് പുരോഗമിക്കണത്? വിശ്വാസം പുരോഗത്തിൽ പുരോഗമിക്കണത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്താണ് വിശ്വാസത്തിൽ നമ്മൾ പുരോഗമിക്കണത്. പ്രത്യാശയിൽ എങ്ങനെ പുരോഗമിക്കണത്? പ്രത്യാശയുടെ പ്രവൃത്തികൾ ചെയ്താണ് പ്രത്യാശയിൽ പുരോഗമിക്കണത്. സ്നേഹത്തിലെങ്ങനെ പുരോഗമിക്കണത്? സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്താണ് സ്നേഹത്തിൽ പുരോഗമിക്കണത്. അപ്പം സ്നേഹത്തിൻ്റെ പ്രവൃത്തികൾ, കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെല്ലാം അങ്ങനെയാണ്. വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണത്. സ്നേഹത്തിൻ്റെ പ്രവ പ്രത്യാശയുടെ പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയാണ്. ഇപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനം, ഇപ്പോൾ ഒരു ഒരു ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്പോൾ ചില വചനങ്ങൾ, എല്ലാ വചനങ്ങളും എന്താ? വാഗ്ദാനങ്ങളാണ്. എല്ലാ വചനങ്ങളിലും വാഗ്ദാനമുണ്ട്. വാക്കിൻ്റെ വാക്കിനുള്ളിൽ ദാനം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതിനാണ് വാഗ്ദാനം എന്ന് പറയുന്നത്. എല്ലാ വചനങ്ങളിലും വാഗ്ദാനമുണ്ട്. ചിലപ്പോൾ ഐഹികമായ വാഗ്ദാനമായിരിക്കും.
ഭൗതികമായ ആനുകൂല്യങ്ങൾ വരും. ചിലപ്പോൾ നിത്യ തന്നെയായിരിക്കും, പാരത്രിക വാഗ്ദാനമായിരിക്കും. ഇപ്പം രണ്ടു തരം വാഗ്ദാനങ്ങളാണ് ഒരു വചനത്തിലുള്ളത്. വാക്ക് രണ്ടു തരം ദാനങ്ങളാണ് വചനത്തിൽ ദൈവം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഈ ദൈവം ഒളിപ്പിച്ച് ഓരോ വചനത്തിലും വെച്ചിരിക്കുന്ന ദാനത്തെ നമ്മൾക്കെന്താ സംഭവിക്കണത്? നമ്മളത് പ്രാപിക്കുകയാണ് ചെയ്യണത്. അതിൻ്റെ പ്രോസസ്സ് അതാണ്. വചനത്തിലുള്ള വാഗ്ദാന ദാനത്തെ, വാക്കിൻ്റെ ഉള്ളിലുള്ള ദാനത്തെ നമ്മൾ പ്രാപിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും? അവകാശമാക്കും. ഇപ്പം ഈശോ പറഞ്ഞ എന്താണ്? അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ, ഗ്രേസ് അപ്പോൺ ഗ്രേസ്. ആ അപ്പോൺ ഗ്രേസ് എന്ന് പറയുന്ന ഉപരി കൃപയില്ലേ? ഉപരി കൃപയെ ആർജിച്ച് കഴിയുമ്പോഴാണ് ഉപരി മഹത്വം വരണത്. അതാണ് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് നാൽപ്പത്തി ഒന്നുമായിട്ട് യോജിച്ച് പോകുന്നത്. ആകാശ നക്ഷത്രങ്ങളുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രൻ എന്നുണ്ടെന്ന് പറയുമ്പോൾ സൂര്യനാണ് ഈ ഉപരി മഹത്വം എന്ന് പറയുന്നത്. അപ്പം മഹത്വം വെറുതെ പ്രാപിച്ചാലും പറ്റത്തില്ല, ജീവൻ വെറുതെ പ്രാപിച്ചാലും പറ്റത്തില്ല. ഞാൻ വന്നിരിക്കണത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണെന്ന് പറയുമ്പോൾ ജീവൻ സമൃദ്ധി, മഹത്വത്തിൻ്റെ സമൃദ്ധി, കൃപയുടെ സമൃദ്ധി, സമൃദ്ധമായ മഹത്വം. അതിലേക്ക് പോകുമ്പോൾ ഒരു പക്ഷേ ഫെയ്ത്ത് ഹോപ്പ് പോരാതെ വരും, അതിന് ചാരിറ്റി കൂടി വരും. എന്ന് വെച്ചാൽ എന്താ? അതാണ് ദൈവ ദൈവ ദൈവസ്നേഹം. ഈശോ അതാണ് അവസാനമായിട്ട് ഈശോ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ ഇട്ടേച്ച് പോകുന്ന കാലം വരും, എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് പറയും. പക്ഷേ നമുക്കറിയാം, അവസാന കുരിശിൻ്റെ നിമിഷങ്ങൾ വരുമ്പോൾ പിതാവ് പോലും ഈശോവിനെ കൈവിട്ടതായിട്ട് തോന്നിയിട്ട് ഈശോ കാറ് നിലവിളിച്ച് പറയും, അപ്പാ എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശോനോട് പറയും, അപ്പാ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ദൈവത്തിലെ എന്നെ ശ്രവിക്കുന്ന ആയിരക്കണക്കിന് മക്കളെ, ഇതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ചില സമയത്ത് നമുക്ക് വിശ്വാസം തോന്നത്തില്ല, ചില സമയത്ത് പ്രത്യാശ തോന്നത്തില്ല. നമ്മുടെ പ്രശ്നം അത്രയും ഗുരുതരമാകുമ്പോൾ, നമ്മുടെ രോഗം അത്രയും സിവിയർ പെയിനായി കഴിയുമ്പോൾ, നമുക്ക് ദൈവമല്ല മനുഷ്യനടുത്ത് നിന്ന് നടത്തി നിന്നാൽ പോലും, സ്വന്തം അമ്മ നമ്മളെ പരിചരിച്ചാൽ പോലും നമുക്ക് പരിചരണം കൊണ്ട് ഒന്നും തോന്നത്തില്ല. അത് അമ്മ അടുത്ത് നിൽക്കാത്ത കൊണ്ടല്ല, നമ്മുടെ വേദന കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യാത്തതാണ്. ഇങ്ങനെയുള്ള സമയത്ത് എന്നാ ചെയ്യണം? പരിശുദ്ധാത്മാവാണ് ഈശോയ്ക്ക് പറഞ്ഞത്, ഈശോ അപ്പായുണ്ട്, പക്ഷേ നിൻ്റെ വേദന കാരണം അപ്പായുടെ സാന്നിധ്യം കുറിച്ച് നീ അനുഭവിക്കുന്നില്ല. നിൻ്റെ മുമ്പിലുള്ള എന്താണ്? സ്നേഹത്തോടെ സമർപ്പിക്കുക. അത് മനസ്സിലായോടുകൂടി അതാണ് ഈശോ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുമെന്നൊക്കെ പറയത്തില്ലേ? പരിശുദ്ധാത്മാവാണ് ആ സമയത്ത് വേദന സമയത്ത് ഈശോനെ പഠിപ്പിച്ചത്. ഇപ്പം ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമെന്താ? അപ്പായെ ഫീൽ ചെയ്യാത്ത സമയത്ത് നിനക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമെന്താ? സമർപ്പിക്കുക. അപ്പം കണ്ണും പൂട്ടി ഈശോ സ്നേഹത്തോടെ സമർപ്പിച്ചു. അപ്പാ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
അതാണ് ഉപരിമഹത്വം ഉണ്ടാക്കിയത്. ദൈവത്തിലെ എന്തെങ്കിലും കാരണവശാൽ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ പ്രാർത്ഥന, നിൻ്റെ വിശ്വാസത്തിനോ പ്രത്യാശയ്ക്കോ സ്നേഹത്തിനോ അപ്പുറത്ത് നീ കാണിക്കണ നീതിക്കും നിന്നെ കാണിക്കുന്ന സഹനങ്ങൾക്കും സമർപ്പണവും അപ്പുറത്ത് നിനക്ക് ദൈവത്തെ പോലും ഫീൽ ചെയ്യാതെ വന്നാലും നീ ഈശോനെ പോലെ ഞാനും നീയും സമർപ്പിക്കണത് ഔട്ട് ഓഫ് ലവ്. അതാണ് അന്തിമമായ സ്നേഹമെന്ന് പറയണത്. അന്തിമമായ സ്നേഹത്തിലാണ് ആത്യന്തികമായ മഹത്വം കുടികൊള്ളണത്. ഈ നോൻപിൻ്റെ കാലത്തെ നമ്മൾ ആശയടക്കങ്ങളെക്കുറിച്ചും വർജനങ്ങളെക്കുറിച്ചും ഇഷ്ട വസ്തുക്കളുടെ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ഓർക്കുക, അതെല്ലാം ഒരു മാർഗമാണ്. ലക്ഷ്യമെന്താണ്? ദൈവിക പുണ്യങ്ങൾ ആത്മാവിനെ കരുത്തുള്ളതാക്കാനാണ്. അതിന് അനുഭവങ്ങളാണ്. അനുഭവങ്ങളിലൂടെ വരുന്ന ദൈവത്തിനെ അനുഭവിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും നിലപാടുകൾ എടുത്ത് പ്രഖ്യാപിക്കുമ്പോഴേ അതെല്ലാം പ്രഖ്യാപനമാണ്. നമ്മുടെ സ്നേഹത്തിൻ്റെ നിലപാടൊക്കെ ഒരു പ്രഖ്യാപനമാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കാലങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ അനുഭവങ്ങളെയും കർത്താവിൻ്റെ ആ വചനത്തിൽ നമ്മൾക്ക് ധ്യാനിച്ചുകൊണ്ട് കടന്നുപോയ എല്ലാ ദുഃഖാനുഭവങ്ങളെയും കർത്താവിൻ്റെ പരിപാലനയുടെയും സ്നേഹത്തിൻ്റെ ഭാഗമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. യേശു സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് സ്തോത്രം,
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ കർത്താവേ.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം,
അവിടുത്തെ ആത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ കർത്താവേ.
കർത്താവ് സ്തോത്രം, യേശു സ്തോത്രം,
എൻ്റെ ഈശോയെ ജീവിതത്തിൽ കർത്താവേ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് മുന്നേറാൻ കൃപ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി നന്നായിട്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യെശയ്യാ അൻപത്തിമൂന്ന്, മനുഷ്യനും തോന്നാത്ത വിധം അവൻ വിരൂപനായി. യേശുവേ സ്തോത്രം. അവൻ്റെ മുറിവുകളിനാൽ നമുക്ക് സൗഖ്യമുണ്ടായി. ഉഴുചാലുപോലെ അവൻ്റെ ശരീരം മുറിഞ്ഞ് അവൻ്റെ മുറിവുകൾ ആയിരങ്ങൾ പതിനായിരങ്ങൾക്ക് ജനസഹസ്രങ്ങൾക്ക് സൗഖ്യമായി മാറി. കർത്താവേ, ഞങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കണമേ, സൗഖ്യത്തിലേക്ക് നയിക്കണമേ. Hallelujah, hallelujah.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു, കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകളെ, നീ മാന്യനായിടുവാൻ കാൽവരിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു. മകളെ നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വസ്ത്രം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ദൈവമേ ആരാധന.
പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസത്തിൻ്റെ ദൈവപ്രവൃത്തിയായ പ്രത്യാശയുടെ ദൈവത്തിൻ്റെ പ്രത്യുത്തരമായ ദൈവാനുഭവത്തിലേക്ക് നമ്മളെയും നയിക്കാൻ പറ്റുന്ന ഒരു വലിയ സാക്ഷ്യമാണ് ഇപ്പോഴ് കേൾക്കാൻ പോകുന്നത്.
എൻ്റെ പേര് ഉമയമ്മ. ഞാൻ നൂറനാട് പടനിലത്ത് നിന്നും വരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഇവിടെ വന്നത്. ഞങ്ങളെ ഇവിടെ ഞങ്ങളുടെ ഒരു ബന്ധുവാണ് കൊണ്ടുവന്നത്. ഞാനും മകളും കൂടിയാണ് ഇവിടെ വന്നു. വന്നന്ന് തന്നെ ഉടമ്പടി എടുക്കുവാനും സാധിച്ചു. മകളും ഞാനും ഇവിടെ വന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവൾ വീട്ടിൽ ഞങ്ങൾ അഞ്ച് മണിക്ക് രണ്ടുപേരും കൂടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചു കഴിഞ്ഞു ഞാനിങ്ങ് വേറെന്തോ ജോലിക്ക് അടുക്കളയിലേക്ക് കയറി. മോള് അവിടെ ഇരുന്നപ്പോൾ ഇവിടെ ഇതേ രൂപത്തിൽ നിൽക്കുന്ന ഈ മാതാവ് അവിടെ വന്ന് മോളുടെ അടുത്തിങ്ങനെ നിൽക്കുന്നു. കൊച്ചിനൊരു വിഷമം, ഇതെന്തുവാ, എനിക്ക് തോന്നുന്നതാണോ അതോ ഇത് സത്യമാണോ സ്വപ്നമാണോ എന്നവൾ കണ്ണ് തിരുമ്മി തിരുമ്മി നോക്കിയപ്പോൾ ഇതേ രൂപത്തിൽ അമ്മ അവളുടെ അടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ കുഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എന്നെയും അവിടെ അച്ഛനെയും വിളിക്കണമെന്നുണ്ട്, പക്ഷേ നാക്ക് പൊങ്ങുന്നില്ല, കയ്യും കാലും വിറയ്ക്കുന്നു, കുഞ്ഞിനൊന്തൊന്നും അറിയാൻ വയ്യാത്ത സ്ഥിതി. അങ്ങനെ കണ്ണുമടച്ചു അവൾ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇരുപത് മിനിറ്റോളം ആ മാതാവ് അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ മാറി. നേരം വെളുത്തപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ, എൻ്റെ അടുത്ത് നമ്മുടെ കൃപാസനത്തിലെ മാതാവ് വന്ന് നിൽക്കുമായിരുന്നമ്മേ, എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ അമ്മയോട് പറഞ്ഞമ്മേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ മോൾ അടൂരാണ് ക്ലാസ്സിന് പോകുന്നത്. മോളുടെ വണ്ടിയിലാണ് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന മോളുടെ വണ്ടിയുടെ പുറകിൽ ആങ്ങളയുടെ മകളും കയറിയിരുന്നു. അങ്ങനെ കുറേ അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ ഒരു ടിപ്പർ കയറി വരികയാണ് ചെയ്യുന്നത്. ടിപ്പർ വരുന്ന സൈഡിൽ ഒരു കാറ് കിടന്നത് കൊണ്ട് മോൾ അതിന് സൈഡ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മോളുടെ സൈഡിലോട്ട് ടിപ്പർ കയറി വരിക. കുഞ്ഞ് ആ പുറകിലിരുന്ന കുട്ടി ഇറങ്ങിച്ചാടി. ഈ കുഞ്ഞ് അമ്മേ എന്ന് പറയുകയും ടിപ്പറിൻ്റെ കീഴിലേക്ക് പോവുകയും ഇരു സൈഡിൽ ഇരുന്നവർ അയ്യോ ആ കൊച്ചു പോയല്ലോ എന്ന് പറയുകയും ചെയ്തു. എൻ്റെ കുഞ്ഞിന് ഒന്നും സംഭവിച്ചില്ല.
ടിപ്പറിൻ്റെ ഡ്രൈവർ ചോദിക്കുന്നു, എന്തെങ്കിലും പറ്റിയോ എന്ന്. ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിയും എടുത്തുകൊണ്ട് മോൾ ആ മറ്റേ കുട്ടിയെയും എടുത്ത് പുറകിൽ വെച്ചുകൊണ്ട് അമ്മയുടെ കാശുരൂപം എൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ കിടപ്പമുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞ് പോയി അടൂർ പോയി മൂന്ന് മണിയാകുമ്പോഴാണ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഇന്ന് ഞാൻ മോർച്ചറിയിൽ ഇരിക്കേണ്ടതായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞു, എന്താണ് മോളെ സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, അമ്മേ ഇന്ന പോലുള്ള സംഭവങ്ങളാണ് സംഭവിച്ചത്, ഇന്ന് ഞാൻ മോർച്ചറി ഇരിക്കേണ്ടതായിരുന്നു അമ്മേ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നലെ അമ്മ വന്ന് പ്രത്യക്ഷപ്പെട്ടത് ഇതിൻ്റെ മുന്നേറ്റം കാണിച്ചതാണ് മക്കളെ നമുക്ക്. ഞങ്ങൾ രണ്ടുപേരും വാവിട്ട് കരഞ്ഞ് ദൈവത്തെ വിളിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനി കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സാന്ത്വനാഭിഷേകം.
പ്രിയപ്പെട്ടവരെ, അതിസുന്ദരമായൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ മുമ്പ് സന്ദേശത്തിൽ പറഞ്ഞതുപോലെ ഓരോ അനുഭവങ്ങളിൽ നിന്നും അവർ പുണ്യങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. വിശ്വാസം അതുകൊണ്ട് നേടാവുന്നത്. അപ്പോൾ അതിനേക്കാൾ കട്ടിയായ ഒരു പദ്ധതി വരുമ്പോൾ അതിന് പ്രത്യാശ, അതിനേക്കാൾ കട്ടിയായ ഒരു പദ്ധതി വരുമ്പോൾ സ്നേഹം. ഇങ്ങനെ ജീവിത അനുഭവങ്ങളിലൂടെ പുണ്യത്തെ പുരോഗമിക്കുന്ന വലിയ സാക്ഷ്യം നമുക്കെല്ലാം മാതൃകയാകട്ടെ. അതുപോലെ നിങ്ങളുടെ അനുഭവങ്ങളും പതറാതെ ഇതുപോലെ അതിജീവിക്കാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന, ഹല്ലേലൂയ. നമ്മളെ ഇതേ ശക്തി നമ്മളിലേക്ക് കടന്നു വരുന്നത് ദിവ്യകാരുണ്യത്തിലൂടെയാണ്. ആ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മൾക്കും വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ദൈവസ്നേഹത്തിൻ്റെയും കരുത്തും ശക്തിയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധനയിലേക്ക് പ്രവേശിക്കാം. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന.
നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
ചേർന്ന് പാടാം.
നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ആരാധിക്കും.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ.
വിശ്വാസത്തോടെ
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ, പീഡാനുഭവത്തിൻ്റെ തിരുനോൻപിൻ്റെ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ നിന്റെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും അതീവ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും കർത്താവെ അനുസ്മരിക്കുകയും അംഗീകരിക്കുകയും തിരുമരണത്തെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നിന്റെ മരണമാണ് ഞങ്ങളുടെ ശക്തി, നിന്റെ ഉയർപ്പാണ് ഞങ്ങളുടെ ശക്തി, നിന്റെ വീണ്ടും വരവാണ് ഞങ്ങളുടെ പ്രത്യാശ. കർത്താവ്, നിന്റെ വീണ്ടും വരവിൻ്റെ മുന്നാസ്വാദനമായ ദിവ്യകാരുണ്യത്തിലെ തനി സാന്നിധ്യത്തെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഈശോ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, തിരുവിലാവിലെ മുറിവിൻ്റെ ചോരയാൽ അന്ധൻ്റെ കണ്ണുകളെ സുഖപ്പെടുത്തിയവനെ, കർത്താവേ, നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം, കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ, ഈ ആരാധനയിൽ ഇപ്പോഴും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. സ്തുതികളുടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഇതാ കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ തിരുവിലാവിൽ നിന്ന് തെറ്റുവീഴുന്ന രക്തക്കണികകളാൽ ഞങ്ങളുടെ പാപങ്ങളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി ഉത്ഥാനം ചെയ്തവനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ദേവാ, അടിയനിതാ ദേവാ.
ചേർന്ന് പാടാം.
അടിയനിതാ ദേവാ, അടിയനിതാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, കുരിശിലാണല്ലോ ഈശോയെ ശക്തി. കർത്താവെ, കുരിശിലാണല്ലോ ഈശോയെ കൃപ. ശക്തിയും കൃപയും കർത്താവെ, ബലഹീനതയിലും കുരിശിലും രോഗങ്ങളിലും കർത്താവെ, അത് വിശ്വാസത്തോടെ കൈകാര്യം ചെയ്യുമ്പോൾ, പ്രത്യാശയോടെ കർത്താവെ സമീപിക്കുമ്പോൾ, സ്നേഹത്തോടെ കർത്താവെ സഹിക്കുമ്പോൾ, കർത്താവിൻ്റെ കുരിശിലെ നേടിയെടുത്ത് നേടിയെടുത്ത കൃപയെ കർത്താവെ ഞങ്ങൾക്ക് അവകാശവും ഓഹരിയുമാക്കി മാറ്റുകയാണ് കർത്താവെ. അങ്ങനെ അവകാശവും ഓഹരിയും കൃപയെ അവകാശപ്പെടുത്തുന്ന കർത്താവെ, ഈ നിമിഷങ്ങൾ കർത്താവെ, ഈ ദിവസങ്ങൾ കർത്താവെ, ഞങ്ങൾ കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ നന്ദിയോടെ അനുസ്മരിപ്പിക്കും കർത്താവെ. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവനെ നിന്നെ വാഴ്ത്തുന്ന കർത്താവെ, നിന്റെ മുൾക്കിരീടത്തിൻ്റെ ശക്തി, നിന്റെ കുരിശിൻ്റെ ശക്തി ഈ നിമിഷം കർത്താവെ അങ്ങയുടെ മക്കളിലേക്ക് പാപക്ഷമയായി ലഭിക്കട്ടെ കർത്താവ്, വീണ്ടെടുപ്പായി ലഭിക്കട്ടെ, രോഗസൗഖ്യമായി ലഭിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്ന കർത്താവേ, കർത്താവേ, അങ്ങ് കുരിശിൽ കിടന്നുകൊണ്ട് ഇവർ ചെയ്യുന്നവരെന്ന് അറിയുന്നെന്ന് പറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ കർത്താവേ, ഞങ്ങളെ അവിടത്തോട് ചേർത്ത് പിടിക്കണമേ കർത്താവേ. കർത്താവേ, അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
ചേർന്ന് പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം.
ഇതാ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് നമ്മുടെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്തവൻ, താൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും തന്നിലേക്ക് ആശീർവ ആകർഷിക്കുമെന്ന് പറഞ്ഞ ദൈവം ഇതാണിപ്പുറതാർന്ന കരങ്ങളുയർത്തി നമ്മുടെ പാപങ്ങളും ബലഹീനതകളുമെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് തൻ്റെ രക്തത്താൽ നമ്മളെ വിശുദ്ധീകരിക്കുന്നു. കരങ്ങളുയർത്തി മനമുയർത്തി നമ്മുടെ മനസ്സിലെ എല്ലാ പാപക്കറകളും ഓർത്ത് പ്രാർത്ഥിക്കട്ടെ, അനുതാപത്തോടെ പ്രാർത്ഥിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ ജീവിത സങ്കടങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, വിഷമതകളെല്ലാം പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ കർത്താവേ. യേശുവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ ക്യാൻസർ രോഗികളെ സമർപ്പിക്കുന്നു, തൈറോയ്ഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹാർട്ട് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ളവരെ, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് ഉള്ളവരെ, എപ്പിലെപ്സി രോഗമുള്ളവരെ അങ്ങ് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ചുകൊണ്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെയും നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് വിശുദ്ധീകരിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ആശീർവദിച്ച പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.